Hello, welcome back to my YouTube channel. കഴിഞ്ഞ ദിവസം ഞാൻ വെയിറ്റ് ലോസുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു റെസ്പോൺസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് കുറച്ച് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജെനുവിൻ ആണെന്ന് തോന്നി, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്ന് തോന്നി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് എൻ്റെ അനുഭവങ്ങളായിരുന്നു. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ട് അത് പറഞ്ഞ കാര്യങ്ങളെ സത്യസന്ധമായിട്ട് മനസ്സിലാക്കി എന്നറിഞ്ഞപ്പോൾ എനിക്കൊത്തിരി സന്തോഷം തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു intermittent ഫാസ്റ്റിങ്ങിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് intermittent ഫാസ്റ്റിങ്ങിനെ കുറിച്ച് തന്നെയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ intermittent fasting എന്ന് പറയുന്നത് കുറേ കാര്യങ്ങൾക്ക് നമുക്ക് മരുന്നിനെ ഒഴിവാക്കാൻ സഹായിക്കുന്ന ഒരു കാര്യമായിട്ടാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഷുഗർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതശൈലി രോഗം എന്നാണ് അറിയപ്പെടുന്നത്. ആ ഷുഗറിനെ നമ്മുടെ ജീവിതശൈലി കൊണ്ട് തന്നെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് intermittent fasting എന്ന് പറയുന്നത്. അതുപോലെ തന്നെ cholesterol, P C O D, P C O S തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള ഒരു പരിഹാരം കൂടിയാണ് intermittent fasting എന്ന് പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ പ്രധാനമായിട്ടും ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് ഈ ഒരു കാര്യം നമുക്ക് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ റോങ് ആയിട്ട് നമുക്ക് തോന്നിയ പോലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷമായിട്ടായിരിക്കും അത് ഭവിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഞാൻ ഒരിക്കലും ഒരു ഡയറ്റീഷ്യനോ ഡോക്ടറോ ഒന്നുമല്ല. ഞാൻ ഒരു പാവം നേഴ്സാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് എൻ്റെ അനുഭവത്തിൽ കൂടെ വന്നിട്ടുള്ള കാര്യങ്ങളല്ല. ഞാൻ ഈ ഒരു ഫാസ്റ്റിങ് ചെയ്തതും ഞാനിത് ചെയ്യാൻ വേണ്ടിയിട്ട് നടത്തിയ തയ്യാറെടുപ്പുകൾ കാര്യങ്ങൾ അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള ഒരു കഴിവുണ്ടല്ലോ, ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങളുടെ ആ ഒരു കണ്ണോടെ നോക്കിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങൾ ഫോളോ ചെയ്യാവുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ഷുഗർ, കൊളസ്ട്രോളോ ഒക്കെ തുടങ്ങിയ ആ പ്രശ്നങ്ങളൊക്കെയുള്ള ആൾക്കാർ നിങ്ങളുടെ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു ഫാസ്റ്റിംഗ് ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം നമ്മൾ ചാടിക്കയറി അങ്ങനെ ചെയ്യേണ്ട, നമുക്കൊരു ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്യുന്നത് അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ലല്ലോ. അവരുടെ ഒരു അഡ്വൈസും കൂടെ ആകുമ്പോൾ നമുക്ക് അത് കുറച്ചുകൂടെ ധൈര്യത്തോടെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒത്തിരി വലിച്ചു നീട്ടാതെ intermittent fasting എന്താണെന്ന് നോക്കാം. നമുക്ക് നമ്മുടെ ശരീരത്തിൽ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടിയിട്ടുള്ള കൊഴുപ്പുണ്ടാവും. അപ്പോൾ ആ ഒരു കൊഴുപ്പിനെ ഉരുക്കി കളയുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. ഇന്ന് നമ്മൾ ഒരു ഡയറ്റ് തുടങ്ങി ഒരു ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് ഭയങ്കരമായ റിസൾട്ട് വേണം, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിലുള്ള മുഴുവൻ ഫാറ്റും ഉരുകി പോകണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമുക്ക് ഭയങ്കര ക്വിക്കായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ഫാസ്റ്റിംഗ് മെത്തേഡാണ് കേട്ടോ intermittent fasting എന്ന് പറയുന്നത്. അതായത് നമ്മൾ എടുക്കുന്ന ആ ഒരു ഫുഡിൻ്റെ അളവ് കുറച്ചുകൊണ്ട്, അല്ലെങ്കിൽ അതൊരു കൃത്യസമയത്ത് ചിട്ടപ്പെടുത്തി നമ്മൾ ആ ഒരു ഫുഡ് കഴിച്ചുകൊണ്ട് ബാക്കി സമയം നമ്മുടെ ശരീരത്തിലെ ആ ഓൾറെഡി ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ഫാറ്റിനെ ഉരുക്കി നമ്മുടെ ശരീരത്തിന് വേണ്ട എനർജി കണ്ടെത്തുന്ന ഒരു മെത്തേഡാണ് intermittent fasting എന്ന് പറയുന്നത്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്കൊരു സിക്സ്റ്റീൻ is to eight എന്ന് പറയുന്ന ഒരു മെത്തേഡ്, അതായത് പതിനാറ് മണിക്കൂർ നമ്മൾ ഫാസ്റ്റിംഗ് ആയിട്ടിരുന്ന് എട്ട് മണിക്കൂർ ഫുഡ് കഴിച്ചിട്ടുള്ള ഒരു മെത്തേഡുണ്ട്. അല്ലെങ്കിൽ പിന്നെ ടു is to five, രണ്ട് ദിവസം ആഴ്ചയിൽ രണ്ട് ദിവസം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഫാസ്റ്റിംഗ് എടുത്തിട്ട് അഞ്ച് ദിവസം ഫുഡ് കഴിക്കുന്ന ഒരു മെത്തേഡ്.
ആ രണ്ട് മെത്തേഡാണ് സാധാരണയായിട്ട് ആൾക്കാർ ഫോളോ ചെയ്തു പോകുന്നത്. അപ്പോൾ ഞാൻ ഈ രണ്ട് മെത്തേഡ് നിങ്ങൾക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് എന്ന് പറയുന്നത് സിക്സ്റ്റീൻ is to eight എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒരു ദിവസത്തിലെ പതിനാറ് മണിക്കൂർ നമ്മൾ ഫുഡ് കഴിക്കത്തില്ല. നമ്മൾ എട്ട് മണിക്കൂർ മാത്രമാണ് നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള ഒരു ടൈം എന്ന് പറയുന്നത്. ആ ടൈമിൽ തന്നെ നമ്മൾ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് മാക്സിമം കുറച്ചുകൊണ്ട് നമുക്ക് വേണ്ട ഫൈബർ കണ്ടന്റും പ്രോട്ടീനും കാൽഷ്യവും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടങ്ങിയ ഫുഡ് കൂടുതലായിട്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നായിരിക്കും റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഈ സിക്സ്റ്റീൻ is to eight തന്നെ ഇതിങ്ങനെ കുറേ പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ നാക്ക് നുളുക്കും കേട്ടോ. സിക്സ്റ്റീൻ is to eight നമ്മൾ ചെയ്യുമ്പം അതിനകത്ത് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്ന ഒരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് അത്ര നിർബന്ധമുള്ള ഒരാളല്ലായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന കാലം മുതലേ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കരമായിട്ട് സ്കിപ്പ് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണിക്കായിരുന്നു എൻ്റെ ഒരു ദിവസത്തിലെ മീൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ഞാൻ രണ്ട് മണിക്ക് ഫുഡ് കഴിക്കും. പിന്നെ വൈകുന്നേരം ഒരു ചായയുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മണിയോടുകൂടി ഞാൻ എൻ്റെ അത്താഴം കഴിച്ച് അവസാനിപ്പിക്കും. രാത്രി മുഴുവൻ നമ്മൾ ഫുഡ് കഴിക്കുന്നില്ല, നമ്മൾ ഉറങ്ങുവാണ്, ഫുഡ് കഴിക്കുന്നില്ല. എഗെയിൻ രാവിലെ ഞാൻ എഴുന്നേറ്റ് എൻ്റെ കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്യും, എൻ്റെ വീട്ടിലെ പണികളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷേ ഞാൻ ഫുഡ് കഴിക്കുന്നത് രണ്ട് മണിക്കായിരിക്കും. അപ്പോൾ ഈ രാവിലത്തെ സമയം ഞാൻ ഒരുപാട് വെള്ളം കുടിക്കുമായിരുന്നു കേട്ടോ. നമുക്ക് പച്ചവെള്ളം എന്തേരെ വേണമെങ്കിലും വെള്ളം കുടിക്കാം. വെള്ളം കുടിക്കണം, അതാണ് നമ്മൾ ഏത് ഡയറ്റാണ് ഫോളോ ചെയ്യുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ അതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളമാണ്. നമ്മുടെ ശരീരത്തിന് വെള്ളം അതുപോലെ ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ആവശ്യമില്ലാത്ത പല സാധനങ്ങളെയും ഒഴുക്കി കളയാൻ വേണ്ടിയിട്ട് വെള്ളം നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കണം. അപ്പോൾ ഞാൻ ഈ രണ്ട് മണിക്ക് ഫുഡ് കഴിച്ച് തുടങ്ങുന്ന ഒരാളായിരുന്നു. ഞാനത് ആ ഒരു മെത്തേഡ് ഞാൻ ഫോളോ ചെയ്തപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ കാർബോ ഹൈഡ്രേറ്റ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ ഒരുപാട് ഞാനിങ്ങനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മാക്സിമം ചോറ്, ചപ്പാത്തി അങ്ങനെയുള്ളതൊക്കെ നിർത്തിയിട്ട് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, സാലഡ്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ. പിന്നെ ഇച്ചായൻ ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരുന്നുകൊണ്ട് ചിക്കൻ, മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും വീട്ടിൽ സ്റ്റോക്ക് ഉണ്ടാവും. ഞാൻ അതൊക്കെ കഴിച്ച് ആ ഒരു ചോറ്, ചപ്പാത്തി തുടങ്ങിയ സാധനങ്ങളൊക്കെ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോൾ കഴിക്കണം എന്ന് തോന്നിയാലും, എനിക്ക് കൊതി തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കത്തൊന്നുമില്ല. എനിക്ക് കഴിക്കണം എന്ന് തോന്നി അതിപ്പോൾ ബിരിയാണി ആണെങ്കിലും എന്ത് സാധനമാണെങ്കിലും ഞാനത് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. പക്ഷേ ഈ ഒരു six sixteen is to eight എന്ന് പറയുന്ന ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നതുകൊണ്ട് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര ക്വിക്കായിരുന്നു. എനിക്ക് ദിവസം ഒരു കിലോ വീതം കുറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബോഡിയിൽ എത്രത്തോളം ഫാറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് ഞാൻ തന്നെ മനസ്സിലാക്കി കേട്ടോ. കാരണം ദിവസം ഒരു കിലോ വീതം കുറഞ്ഞ അങ്ങനെ പതിനാല് കിലോയാണ് എനിക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കുറഞ്ഞത്. ഡെയിലി ഒരു കിലോ വീതം കുറഞ്ഞ് കുറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ പതിനാല് ദിവസം കൊണ്ട് എനിക്ക് പതിനാല് കിലോ കുറഞ്ഞു. നയൻറ്റി ടൂവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് സെവൻറ്റി എയ്റ്റിൽ ഞാൻ വന്ന് നിന്നു. സെവൻറ്റി എയ്റ്റിൽ വന്ന് നിന്ന് അവിടെ സ്റ്റക്കായി കേട്ടോ. കാരണം നമ്മുടെ ബോഡിയിൽ അത്രയും ഉണ്ടായിരുന്ന കൊഴുപ്പുകളെല്ലാം അങ്ങ് ഒരുവിധം ഒക്കെ മെയിൻ ആയിട്ടുണ്ടായിരുന്നൊക്കെ അങ്ങ് കുറഞ്ഞു. പിന്നെ നമുക്ക് നമ്മളെപ്പോൾ ഏത് ഡയറ്റ് ഫോളോ ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ വയറായിരിക്കും ഏറ്റവും ലാസ്റ്റ് കുറയുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത്. നമ്മുടെ വയർ വയറിൻ്റെ അകത്ത് ഡെപ്പോസിറ്റ് ആയിട്ടുള്ള ഫാറ്റാണ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് പോവുക. അപ്പോൾ എനിക്ക് പിന്നെ വയറ് ഒക്കെ കുറച്ച് വയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു സെവൻറ്റി എയ്റ്റിൽ വന്ന് വെയിറ്റ് സ്റ്റക്കായപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് അങ്ങ് മടിച്ചു കേട്ടോ. കുറച്ച് ദിവസം ആ വെയിറ്റ് അവിടെ സ്റ്റക്കായപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് മടിച്ച് ഞാൻ ആ ഡയറ്റ് അവിടെ നിർത്തിയതാണ്.
പിന്നെ ഞാൻ അങ്ങനെ അത് ഫോളോ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് പറ്റിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ മുതലേ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ സ്കിപ്പ് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഗ്യാസ്ട്രിക് ഇൻഫെക്ഷൻ വരികയും എൻ്റെ തൊണ്ടയുടെ ഈ ഒരു സൈഡിൽ ഒരു പ്രോബ്ലം വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും റിപ്പീറ്റ് ചെയ്ത് അതിനെ ഞാൻ കുളവാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മോർണിംഗിൽ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്താലും അതൊരു ലോങ് ടേമിലേക്ക് വരുമ്പോൾ അത് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മൾ ഈ രാത്രിയിൽ പത്ത് മണിക്കൊക്കെ നല്ല ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചേച്ച് കിടക്കുമ്പോൾ ഈ സാധനം എനർജി ആയിട്ട് പുറത്തേക്ക് പോകുന്നില്ല. കാരണം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അത് ഫാറ്റായിട്ട് പ്രൊഡ്യൂസ് ആയി നമ്മുടെ ബോഡിയിൽ വീണ്ടും ഡെപ്പോസിറ്റ് ആയി. ഈ രാവിലെ കത്തിപ്പോകുന്ന ഫാറ്റെല്ലാം രാത്രി നമ്മൾ വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ നല്ലൊരു മെത്തേഡായിട്ട് തോന്നുന്നത്, രാവിലെ ഒരു എട്ട് മണിക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയത്ത് കഴിച്ച് നമ്മുടെ ഡിന്നർ ഒരു നാല് മണി അഞ്ച് മണി സമയത്ത് കഴിച്ച് നിർത്തിയിട്ട് നമ്മൾ ആ ഒരു സിക്സ്റ്റീൻ അവർ ബ്രേക്ക് ബ്രേക്ക് നമ്മൾ വൈകിട്ടും രാത്രിയും കൂടായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ആ ഒരു ഡിന്നറിൻ്റെ ടൈമിനെ നമ്മൾ നേരത്തെ ആക്കി കഴിഞ്ഞാൽ അതായിരിക്കും കുറച്ചുകൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നമ്മൾ ഈ ഒരു ഡേ ടൈമിൽ നമ്മുടെ മീൽസ് കഴിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പണിയെടുക്കുന്നൊരു സമയമാണ്, നമ്മൾ ജോലി ചെയ്യുന്ന സമയം, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സമയമായിരിക്കും. അപ്പം നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എനർജി നമ്മൾ ഈ കഴിക്കുന്ന ഫുഡിൽ നിന്നും പിന്നെ നമ്മുടെ ഈ ശരീരത്തിൽ നിന്ന് പോകുന്ന ആ ഒരു ഫാറ്റിൽ നിന്നുമായിട്ട് പ്രൊഡ്യൂസ് ആയിക്കൊണ്ടിരിക്കും. അത് ആ എനർജി നമ്മളവിടെ പ്രയോഗിച്ച് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മൾ ഈ രാത്രി ഭയങ്കര ഹെവി ആയിട്ട് കഴിച്ചിട്ട് കിടക്കുമ്പോൾ നമ്മുടെ ആ ഒരു എനർജി നമ്മൾ നമ്മൾ ഉറങ്ങുകയല്ലേ, അപ്പോൾ അതിനകത്ത് ഒരു എനർജി അവിടെ നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പം നമുക്ക് അത് ഫാറ്റായിട്ട് തന്നെ നമ്മുടെ ബോഡിയിലേക്ക് ഡെപ്പോസിറ്റ് ആകും. അതുകൊണ്ട് മാക്സിമം ഈ ഒരു ഡേ ടൈമിൽ ഫുഡ് കഴിച്ചിട്ട് രാത്രിയിൽ ഫുഡ് കഴിക്കുന്നത് ഒഴിവാക്കാനേ ഞാൻ പറയത്തുള്ളൂ. ഞാനിപ്പോൾ ഫോളോ ചെയ്യുന്നത് ആ ഒരു മെത്തേഡാണ്. ഞാനൊരു അഞ്ച് മണി അഞ്ചര സമയത്തോടെ എൻ്റെ ഫുഡ് കഴിച്ച് തീർക്കും. അതിനുശേഷം ഞാൻ പിന്നെ ഫുഡ് കഴിക്കാറില്ല, വെള്ളം കുടിക്കും. ഇപ്പം ഞാൻ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവൊക്കെ ഒരുപാട് ഞാൻ കൂട്ടിയിട്ടുണ്ട്. നേരത്തെ കുടിച്ചുകൊണ്ടിരുന്നതിനെക്കാട്ടിലും വെള്ളം നന്നായിട്ട് കുടിക്കാറുണ്ട്. അപ്പോൾ വെള്ളം കുടിക്കുന്ന എപ്പോഴും നമുക്ക് ശരീരത്തിന് നല്ലതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. പിന്നെ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ടു is to five എന്ന് പറയുന്ന മെത്തേഡ് ഞാൻ ഒരിക്കലും അതിനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യത്തില്ല കേട്ടോ. കാരണം എനിക്കറിയില്ല, ഇങ്ങനെ രണ്ട് ദിവസം കണ്ടിന്യൂസ് നമ്മൾ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ഒരാൾക്ക് അതൊരു ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡാണോ എന്ന് എനിക്കറിയില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ഡോക്ടേഴ്സിനോട് തന്നെ ചോദിക്കുക. അഞ്ച് ദിവസം നമുക്ക് ഇഷ്ടമുള്ള എന്തും കഴിക്കാമെന്നാണ് പറയുന്നത്. അവിടെ ഞാൻ പറയും കാർബോ ആയിട്ടുള്ള ഫുഡൊക്കെ നമ്മളൊന്ന് അവോയ്ഡ് ചെയ്യാനേ പറയത്തുള്ളൂ കേട്ടോ. മാക്സിമം കുറയ്ക്കുക. ഇപ്പോൾ ചോറൊന്നും ഇല്ലാതെ ഒട്ടും പറ്റിയില്ലെന്നുള്ള ആൾക്കാരാണെങ്കിൽ ആ ചോറിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് കറിയോ സാലഡോ ഒക്കെ കുക്കുമ്പറൊക്കെ വെട്ടി അരിഞ്ഞൊക്കെ അങ്ങ് കഴിക്കുക. ചോറിൻ്റെ അളവൊക്കെ ഒന്ന് അങ്ങ് കുറയ്ക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മൾ കറിയുടെ അളവൊക്കെ കൂട്ടി അങ്ങനെയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമയമൊക്കെ വിശപ്പിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഒരുപാട് ഫുഡ് അങ്ങ് കഴിച്ചിട്ട് നമ്മുടെ വെയിറ്റ് നന്നായിട്ട് കുറയണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ തന്നെ ഒന്ന് ചിന്തിക്കണം. നമ്മൾ ഫുഡിനെ എന്ത് ചെയ്യുമ്പോഴും ഫുഡിനെയും കൂടെ ഒന്ന് കുറയ്ക്കണം. അതുപോലെ തന്നെ നമുക്ക് കുറച്ചൊരു എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റുവാണെങ്കിൽ, ഇല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നടക്കാനെങ്കിലും പോകാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ നല്ലതായിരിക്കും. അപ്പം കാരണം നമ്മുടെ ഈ ഒരു എനർജി ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് പോയാലല്ലേ ഉള്ളൂ. നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ ആ ഒരു ഇത് എനർജി പുറത്തേക്ക് പോയാലേ നമ്മുടെ ശരീരത്തിൽ കിടക്കുന്ന ഫാറ്റ് ഉരുകാനും അത് ആ ഒരു എനർജി ഫാറ്റിനെ എനർജി ആയിട്ട് ശരീരത്തിന് ഉപയോഗിക്കാനൊക്കെ ഉള്ള ഒരു ചാൻസ് കിട്ടത്തുള്ളൂ. നമ്മൾ ഇങ്ങനെ ഭയങ്കരമായിട്ടും വയറ് നിറച്ച് ഏത് നേരവും ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നിട്ട് ആ ഞാൻ intermittent fasting ചെയ്യുന്നുണ്ട്, എൻ്റെ ഫാറ്റ് കുറയുന്നില്ല അല്ല വെയിറ്റ് കുറയുന്നില്ലെന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. പക്ഷേ intermittent fasting എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ കാർബ്സ് അടങ്ങിയ ഫുഡൊന്ന് അവോയ്ഡ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ബാക്കി നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഫൈബർ, പ്രോട്ടീൻ തുടങ്ങിയ ഫുഡുകളൊക്കെ ഉൾപ്പെടുത്തിയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും കേട്ടോ റിസൾട്ട്. ഭയങ്കര ക്വിക്കായിരിക്കും ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അതെൻ്റെ അനുഭവമാണ്. പിന്നെ നമ്മൾ ഈ intermittent fasting ചെയ്യുന്ന സമയത്ത് ഇപ്പം നമ്മൾ അഞ്ച് മണിക്ക് ഫുഡ് നിർത്തുകയാണെങ്കിലും ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് കഴിച്ചു തുടങ്ങുന്നതെങ്കിലും ഇതിനിടയിൽ നമുക്ക് വെള്ളം നന്നായിട്ട് കുടിക്കാം. പിന്നെ ചില ആൾക്കാർക്ക് രാവിലെ ഒരു ചായയൊന്നും ഇല്ലാതെ പറ്റത്തില്ല. അപ്പം കട്ടൻ ചായ, മധുരം ഇടാത്ത കട്ടൻ ചായ കുടിക്കാം കേട്ടോ. അതായത് നമ്മൾ രണ്ട് മണിക്കാണ് ഫുഡ് കഴിച്ച് തുടങ്ങുന്നത് എന്നുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ മധുരം ഇടാത്തൊരു കട്ടൻ ചായ കുടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ പാൽ അതിൽ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ ഒരു ഫാസ്റ്റിംഗ് അവിടെ ബ്രേക്ക് ആയി പോവും. പഞ്ചസാര ഇട്ടാലും ഫാസ്റ്റിംഗ് അവിടെ ബ്രേക്ക് ആയി പോവും. കട്ടൻ ചായ മാത്രമാണ് കുടിക്കാൻ പറ്റുന്നത്. പിന്നെ നാരങ്ങാവെള്ളം കുടിക്കാവോ എന്ന് എൻ്റെ വീഡിയോയുടെ ഇടയിൽ ഒരു കമൻറ്റ് വന്നായിരുന്നു. നാരങ്ങാവെള്ളം, മധുരമിടാത്ത നാരങ്ങാവെള്ളം കുടിക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അത് നമുക്ക് കുറച്ച് അസിഡിറ്റിയുടെ പ്രശ്നങ്ങളൊക്കെ വരുത്താൻ ചാൻസ് കൂട്ടും. കാരണം നമ്മൾ ഓൾറെഡി ഒരു ഫാസ്റ്റിംഗ് പൊക്കോണ്ടിരിക്കുകയാണല്ലോ. നമ്മളിങ്ങനെ വയറ് കാഞ്ഞിരിക്കുക എന്നൊക്കെ കാരണവന്മാർ പറയും. നമ്മൾ ഈ ഒരു പതിനാറ് മണിക്കൂർ ഇങ്ങനെ വിശന്നിരുന്നിട്ട് നാരങ്ങാവെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് അതൊരു ഭയങ്കര അസിഡിറ്റി ഉണ്ടാക്കാനുള്ള കാരണമാകും. നമുക്ക് പുളിച്ചു തകട്ടലും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് അത് നാരങ്ങാവെള്ളം അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ഭയങ്കര വീക്കാണ് അല്ലെങ്കിൽ നമുക്ക് ഒട്ടും പറ്റുന്നില്ല എന്നൊക്കെ തോന്നുന്നൊരു സമയത്ത് കുടിക്കുന്നതിന് തെറ്റൊന്നുമില്ല. അത് നമ്മുടെ ഒരു കൺവീനിയൻറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ച് ചെയ്യാന്നേ പറയാനുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ മധുരം ഇടാത്ത കട്ടൻ ചായ കുടിക്കാം. വെള്ളം നന്നായിട്ട് കുടിക്കുക. ഇപ്പം നന്നായിട്ട് വിശന്നിരിക്കുമ്പോഴാണെങ്കിൽ പോലും കുറച്ച് വെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരമൊക്കെ നമുക്കൊന്ന് കൺട്രോൾ ചെയ്ത് നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിന്നെ ഈ ഞാൻ മറന്നു പോകാൻ ചാൻസ് ഉള്ളൊരു കാര്യം ഇതിനിടയിൽ കൂടെ പറയട്ടെ. നമ്മൾ ഈ intermittent fasting ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ശരീരത്തിൽ എന്തായാലും നമ്മൾ വർഷങ്ങൾ കൊണ്ട് സമ്പാദിച്ചു വെച്ചിരിക്കുന്ന നല്ല ഫാറ്റ് ഉണ്ടാവും. ഈ ഒരു ഫാറ്റ് ഇങ്ങനെ ഉരുകി തുടങ്ങുമ്പോൾ നമ്മൾ ഈ പതിനാറ് മണിക്കൂർ ഇങ്ങനെ ബ്രേക്ക് എടുത്തിരിക്കുമ്പോൾ ആദ്യമൊക്കെ നമുക്കത് ഭയങ്കര ഭയങ്കര പ്രശ്നമായിട്ട് തോന്നും കേട്ടോ. അയ്യോ പറ്റുകയില്ലാന്ന് തോന്നും. അപ്പോൾ അത് ഒറ്റയടിക്ക് പതിനാറ് മണിക്കൂർ അങ്ങ് ചെയ്ത് തുടങ്ങാൻ പറ്റാത്ത ആൾക്കാർ ഒരു പതിനാല് മണിക്കൂറെ തുടങ്ങി പതിനഞ്ച് മണിക്കൂറാക്കുക, പിന്നെ പതിനാറ് മണിക്കൂറിലേക്ക് വരിക. അത് പോയി പോയി ഒരു പതിനെട്ടോ ഇരുപതോ മണിക്കൂർ വരെ ആക്കാം. നമ്മുടെ ഒരു മെൻ്റൽ എന്നാ പറയുന്നത് സ്ട്രെങ്തിനനുസരിച്ചിരിക്കും നമ്മുടെ ആ ഒരു ഫുഡ് കഴിക്കുന്നത്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഫുഡ് അത്രയും സമയം കഴിച്ചാൽ മതി എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് സാധിക്കും. ഇരുപത് മണിക്കൂർ വരെ വേണമെങ്കിലും ഫാസ്റ്റിംഗ് എടുക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഫുഡ് കഴിക്കാൻ. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ കഴിച്ചിട്ട് ശരീരത്തിനെ നശിപ്പിച്ച് കളയരുത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ ഈ പതിനാറ് മണിക്കൂറൊക്കെ ഫാസ്റ്റിങ് ചെയ്യുമ്പോഴത്തേക്കിനും നമ്മുടെ ഫാറ്റ് നന്നായിട്ട് ഉരുകും. അപ്പം ഞാൻ ഞാൻ ഈ intermittent fasting start ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു, നമുക്കറിയാൻ പറ്റും നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നാണ് ആ ഉരുകുന്ന ഫാറ്റ് ഉരുകുന്നതെന്ന് നമുക്കറിയാൻ പറ്റും, നമ്മുടെ വയറേന്നൊക്കെ ഫാറ്റ് ഇങ്ങനെ ഉരുകി ഒലിച്ചു പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുമെന്നൊക്കെ പറഞ്ഞു. എനിക്ക് അങ്ങനൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. പക്ഷെ നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ഈ വിശപ്പിനെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് നിൽക്കുമ്പോഴത്തേക്കിന് തലവേദന എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ആദ്യത്തെ കുറച്ച് ദിവസം നമ്മൾ വിചാരിക്കും നമ്മുടെ തല വെട്ടിക്കളഞ്ഞാലോ എന്ന് വരെ നമ്മൾ ചിന്തിക്കും, അതുപോലെ തലവേദനയായിരുന്നു. ഇനി നമുക്ക് വല്ല അസുഖവുമായിട്ടാണോ തലവേദന വരുന്നതെന്ന് വരെ നമ്മൾ ഡൗട്ട് അടിച്ചു പോകും. ഒരു നാലഞ്ച് ദിവസം ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് തലവേദന എൻ ഈ എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ ഒരു ഫാറ്റ് ഉരുകുന്നതിൻ്റെയോ അല്ല ഞാൻ ചെയ്യുന്ന ഡയറ്റിൻ്റെ ഭാഗമാണ് ഈ ഒരു തലവേദന എന്ന് എനിക്ക് അന്നേരം അറിയത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഒരാഴ്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ തലവേദന ഇങ്ങനെ മാറി മാറി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വേറെന്തെങ്കിലും റീസൺ ആയിരിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഞാൻ വൺസ് ഞാൻ ഈ ഒരു intermittent fasting സ്റ്റോപ്പ് ചെയ്തിട്ട് സെക്കൻഡ് റൗണ്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ അന്നേരവും എനിക്ക് ഇതേ തലവേദന വന്നപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഡയറ്റിൻ്റെ ആ ഒരു റിസൾട്ട് നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യുന്നതാണ് ഈ ഒരു തലവേദന എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ, അത് ഈ ഡയറ്റ് എന്നല്ല ഏത് ഡയറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും പ്രോപ്പറായിട്ട് നമ്മുടെ ശരീരത്തിന് വേണ്ട രീതിയിലുള്ള ഫുഡ് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തലയിലെ മുടി മുഴുവൻ പൊഴിഞ്ഞു പോകും കേട്ടോ. വെള്ളവും നന്നായിട്ട് കുടിക്കണം, തലമുടി നന്നായിട്ട് പൊഴിഞ്ഞു പോകും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഫുഡ് നമ്മുടെ ശരീരത്തിനെ ഹെൽത്തി ആക്കുന്ന രീതിയിലുള്ള ഫുഡാണെങ്കിൽ അങ്ങനെ മുടി പൊഴിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല. പക്ഷെ അല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടി പോകും. ഇതെല്ലാം ഞാൻ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ, എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പോൾ intermittent fasting എന്ന് പറയുന്നത് നല്ല റിസൾട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പക്ഷെ അത് പ്രോപ്പറായിട്ട് ചെയ്യണം. നമ്മൾ നമുക്ക് തോന്നിയ രീതിയിൽ തോന്നിയ പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വലിയ റിസൾട്ടും കിട്ടത്തില്ല. നമ്മുടെ ശരീരത്തിന് ഈ പറഞ്ഞ പോലെ അസിഡിറ്റിയും ഗ്യാസ്ട്രിക് ഇൻഫെക്ഷൻസും തലമുടി പൊഴിച്ചിലും അങ്ങനെ വേണ്ട പല പല അസുഖങ്ങൾ വരും. അതുപോലെ തന്നെ ഈ ഷുഗർ കൊളസ്ട്രോൾ ഒക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യാവുന്നതുള്ളൂ. അതിന് വലിയ ഡയറ്റീഷ്യനൊന്നും പോയി കാണേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഡയറ്റൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കുറച്ച് സമയമെടുത്ത് നമുക്ക് എന്തൊക്കെ ആഹാരം കഴിക്കാം. നമ്മളിപ്പോൾ ഇപ്പോൾ ഷുഗറിന് മരുന്ന് കഴിക്കുന്നവർക്കാണേലും കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്നവർക്കാണേലും അവർ ഇത്രയും നാൾ ഡോക്ടറെ കണ്ടതിൽ നിന്ന് അവർക്ക് അറിയാലോ എന്തൊക്കെ കഴിക്കാം അല്ലെങ്കിൽ എന്തൊക്കെ കഴിച്ചുകൂടാന്നൊക്കെ അറിയാലോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നമ്മളൊരിച്ചിരി സമയമെടുത്ത് ഒന്ന് ആലോചിച്ചും പെറുക്കിയൊക്കെ നമ്മൾ കഴിക്കുന്ന ആഹാരമൊക്കെ ഒന്ന് ഒന്ന് ചിട്ടപ്പെടുത്തി വെച്ചിട്ട് നമ്മൾ ആ ഒരു ഡയറ്റിനെ ഒന്ന് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ ഒറ്റയടിക്ക് മരുന്ന് നിർത്താം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ അളവ് പതുക്കെ പതുക്കെ കുറച്ചുകൊണ്ട് വരാൻ പറ്റും. ആ കൂടെ നിങ്ങൾ കുറച്ചുകൂടെ എക്സസൈസ് ഒക്കെ ഒന്ന് ചെയ്യുവാണെങ്കിൽ ഈ ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൺട്രോളിൽ വരാനും ദൈവം സഹായിച്ചാൽ നിങ്ങളുടെ ആ ഒരു മരുന്ന് നിങ്ങൾക്ക് നിർത്താനും ഒക്കെ സാധിക്കും. അതുപോലെ തന്നെ P C O D P C O S ഒക്കെ, അതൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാ പെൺപിള്ളേർക്കും ഉള്ളൊരു പ്രശ്നമാണ്, എനിക്കും ഉള്ളൊരു പ്രശ്നമാണ്. ഞാൻ എൻ്റെ വെയിറ്റ് കുറയ്ക്കണമെന്ന് ഇന്നും ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. എനിക്ക് അത്യാവശ്യം വണ്ണമൊക്കെ വെച്ചിരിക്കുന്ന ഇഷ്ടമുള്ള ഒരാളാണ്, വണ്ണം ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ, എനിക്ക് പി സി ഒ ഡി ഉള്ള ഒരാളാണ്. അപ്പോൾ എൻ്റെ ഒരു ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ടാണ് ഞാൻ എനിക്കൊന്ന് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നത്, അല്ലാതെ എനിക്ക് ഭയങ്കര മെലിഞ്ഞിരിക്കുന്ന ഇഷ്ടമുള്ള ആളായതുകൊണ്ടല്ല. അപ്പോൾ അങ്ങനെയുള്ള ഹെൽത്ത് കണ്ടീഷൻസിനൊക്കെ ഒരു മരുന്നല്ലാത്ത ഒരു മെഡിസിനൽ റെമഡിയാണ് ശരിക്കും intermittent fasting എന്ന് പറയുന്നത്. എല്ലാത്തിനും നല്ല വശവും മോശം വശവും ഉണ്ട്. അപ്പം പ്രോപ്പറായിട്ട് ചെയ്യുക, നല്ല ഗൈഡൻസോടെ ചെയ്യുക. നമ്മുടെ നമ്മുടെ ഒരു ചിന്തയുണ്ടല്ലോ, നമ്മുടെ ഒരു ഐഡിയ ഉണ്ടല്ലോ, അതായിരിക്കണം എല്ലാത്തിനും ഉപരിയായിട്ട്. അല്ലാതെ ആരെങ്കിലും പറഞ്ഞാൽ അതിനെ അന്ധമായിട്ട് വിശ്വസിച്ചുകൊണ്ട് അന്ധമായിട്ട് അതിനെ കേട്ടോണ്ട് ഒരിക്കലും നിങ്ങൾ ഒരു ഒന്നിലേക്ക് ഇറങ്ങി ചാടരുത്. നമ്മുടെ ആ ഒരു ബുദ്ധിക്കും യുക്തിക്കും നിരക്കുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുക. പക്ഷേ റിസൾട്ടിൻ്റെ ആ ഒരു ബേസിലാണെങ്കിൽ അടിപൊളി റിസൾട്ടാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പതിനാല് കിലോ ഞാൻ പെട്ടെന്ന് കുറച്ചൊരാളാണ്. പക്ഷേ അത് ഞാൻ പിന്നെ എനിക്ക് ആ ഒരു വെയിറ്റ് അവിടെ സ്റ്റക്കായപ്പോൾ ഞാനത് എന്തോ അന്നേരത്തെ മണ്ടത്തരത്തിൽ അതങ്ങ് വിട്ട് കളഞ്ഞതാണ്. പക്ഷേ വൺസ് നമ്മൾ നമ്മുടെ ആ ഒരു ഐഡിയൽ വെയിറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങനെ വെയിറ്റ് കൂടത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഏത് ഡയറ്റ് ആണെങ്കിലും നമ്മൾ ഫോളോ ചെയ്തുകൊണ്ടിരുന്നിട്ട് നമുക്ക് ഉദ്ദേശിക്കുന്ന വെയിറ്റിൽ നമ്മൾ വന്നു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പിന്നെ കണ്ണി കണ്ടതെല്ലാം വാരി വലിച്ച് തിന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും തടിച്ച് വീർക്കും പഴയതുപോലെ. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന വെയിറ്റിലേക്ക് വന്നാലും നമ്മൾ പിന്നെ പതുക്കെ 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 നമ്മുടെ ആ ഒരു പാറ്റേൺ, intermittent ഫാസ്റ്റിങ്ങിൻ്റെ ആ ഒരു മെത്തേഡ് ഒരിക്കലും നിർത്തണ്ടെന്നേ ഞാൻ പറയുള്ളൂ. കാരണം അത് നമ്മുടെ ശരീരത്തിന്, നമ്മുടെ ലൈഫിനും, നമുക്ക് ഇപ്പം ഇല്ലെങ്കിൽ കൂടി ഭാവിയിൽ വരാനിരിക്കുന്ന പല പല ജീവിതശൈലി രോഗങ്ങൾക്കും ഒരു പ്രതിവിധിയാണ് intermittent fasting എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്തോളുക. പക്ഷെ നമുക്ക് പിന്നെ കാർബ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ, എന്നാ പറയുന്നത്, ചോറ് ചപ്പാത്തിയൊക്കെ കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇഡ്ഡലി ദോശയൊക്കെ കഴിക്കണമെങ്കിലും നമ്മൾ ആ intermittent ഫാസ്റ്റിങ്ങിൻ്റെ മെത്തേഡ് ഫോളോ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആ നോർമൽ ഫുഡിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആ നമ്മുടെ ഐഡിയൽ വെയിറ്റിൽ എത്തുകയും ചെയ്തു. പക്ഷെ നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ആ ഒരു മെത്തേഡിൽ അങ്ങ് പോവുകയാണെങ്കിൽ അത് എപ്പോഴും ഹെൽത്തി ആയിരിക്കും എന്ന് എനിക്ക് തോന്നി. പിന്നെ intermittent fasting ചെയ്യുന്ന സമയത്ത് ഇഡലി, ദോശ, പുട്ട്, ഉപ്പുമാവ് ഇതൊന്നും തിന്നരുതെന്നല്ല പറയുന്നത്. എന്തും കഴിക്കാം, എന്ത് വേണേലും നിങ്ങൾക്ക് എന്ത് ഫുഡ് കഴിക്കണോ അത് കഴിക്കാം. അത് റിസൾട്ടിനെ ഒന്ന് ബാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ ഫുഡെല്ലാം കഴിക്കുവാണെങ്കിൽ ആ റിസൾട്ട് കിട്ടുന്ന കുറച്ച് പതുക്കെയാകും. അതല്ല പെട്ടെന്ന് നമ്മൾ ഈ കാർബ്സ് എല്ലാം അങ്ങോട്ട് അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഫുഡൊക്കെ കഴിക്കുവാണെങ്കിൽ ഭയങ്കര പെട്ടെന്നായിരിക്കും റിസൾട്ട്. ചിലപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ദിവസത്തിൽ ഒരു കിലോ വീതമൊക്കെ ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും. ഞാൻ എല്ലാ ദിവസവും വെയിറ്റ് ചെക്ക് ചെയ്യുമായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് വെയിറ്റ് മെഷീൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും വെയിറ്റ് ചെക്ക് ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇത് എന്താ പറയുക, ഇത്ര കോൺഫിഡൻസോടെ അതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക. റിസൾട്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഡൗട്ട് അടിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന പലവിധ പലവിധ അസുഖങ്ങൾക്കുള്ളൊരു പരിഹാരവുമാണ് intermittent fasting എന്ന് പറയുന്നത്. അതിനെ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഏത് കാര്യത്തിനാണെങ്കിലും നമ്മളതിനെ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ എങ്ങനെ അതിനെ നമ്മൾ ഒന്ന് വർക്കൗട്ട് ചെയ്തെടുക്കുന്നു എന്നുള്ളതിലാണ് അതിൻ്റെ റിസൾട്ട് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് ആലോചിച്ചിട്ട് നന്നായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് പഠിച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാലും അല്ലെങ്കിൽ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. എൻ്റെ വീഡിയോ മാത്രം നോക്കണം എന്നല്ല ഞാൻ പറയുന്നത്, ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ അതിനകത്തൊരു എന്നാ പറയുന്നത് ഫൈനൽ ഡിസിഷൻ എടുക്കുക. ഫൈനലായിട്ട് നിങ്ങളുടെ ഡയറ്റ് ഒന്ന് സെറ്റ് ചെയ്യുക. എന്നിട്ട് ഒരുപാട് വെച്ച് താമസിപ്പിക്കാതെ അങ്ങോട്ട് തുടങ്ങുക. പിന്നെ എൻ്റെ weightlossjourney അല്ലെങ്കിൽ എനിക്കിപ്പം വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത് ഞാൻ ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി എന്നുള്ളതാണ്. എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഷുഗർ എന്ന് പറയുന്നൊരു സാധനത്തിന് സ്ഥാനമില്ല. വല്ലപ്പോഴും ഒരു ബിസ്ക്കറ്റൊക്കെ കഴിക്കുന്നതല്ലാതെ ഷുഗർ എന്ന് പറയുന്ന ഒരു സാധനം ഞാൻ വാങ്ങിക്കാറില്ല, അത് ഞാൻ ഉപയോഗിക്കാറില്ല. ഒരു ഞാനിവിടെ വന്ന് ഒന്ന് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മാത്രമാണ് ഞാൻ പഞ്ചസാര വാങ്ങിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ മേടിച്ചിട്ടേ ഇല്ല. ഇപ്പം മാസങ്ങളായിട്ട് ഞാൻ പഞ്ചസാര മേടിക്കാറില്ല. അത് എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിട്ട് തോന്നി. അപ്പം നിങ്ങളും ഈ പറഞ്ഞ പോലെ പഞ്ചസാരയെ എങ്ങനെയെങ്കിലും ആദ്യം ഒന്ന് അവോയ്ഡ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പതുക്കെ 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 സെറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. തിരക്ക് കൂട്ടരുത്. ഇന്ന് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്ത് അടുത്ത ആഴ്ച എനിക്ക് എൻ്റെ ഐഡിയൽ വെയിറ്റിലേക്ക് വരണമെന്ന് ആരും വിചാരിക്കരുത്. കാരണം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് സമ്പാദിച്ച ഒരു ഫാറ്റ് അല്ല നമ്മുടെ ശരീരത്തിലിരിക്കുന്നത്. വർഷങ്ങൾ കൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ട് തിന്ന് സമ്പാദിച്ച ഡയറ്റാണ് അല്ല ഫാറ്റാണ്. അപ്പോൾ അതിനെ നമ്മൾ ഡയറ്റ് ചെയ്ത് നമ്മൾ കഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ഈ സാധനം നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകത്തുള്ളൂ. വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ വർക്കൗട്ട് ചെയ്യുക, നടക്കാൻ പോകാൻ പറ്റുമെങ്കിൽ നടക്കാൻ പോവുക. ഓടാൻ പറ്റുന്നവരാണ്, എന്നെ കൊണ്ട് ഓടാനൊന്നും പറ്റത്തില്ല കേട്ടോ, ഓടാൻ പറ്റുന്നവരാണെങ്കിൽ ഓടാൻ പോവുക. ഞാൻ എന്തായാലും ഇനി പതുക്കെ പതുക്കെ നടക്കാനൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ മടി എന്ന് പറയുന്നത് എനിക്ക് കൂടപ്പുറപ്പാണ്. അതുകൊണ്ട് ഇച്ചിരി മടി പിടിച്ചിങ്ങനെ ഇരിക്കുന്നതാണ്. എന്നാലും ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. കാരണം ഇൻസൾട്ടാണല്ലോ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. ഇപ്പം ഭയങ്കരമായിട്ട് ഇൻസൾട്ട് ഇൻസൾട്ടഡ് ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ഞാനും കുറച്ചും കൂടെ ഒക്കെ ഒന്ന് വെയിറ്റ് കുറച്ചൊക്കെ, എനിക്കിപ്പോൾ ഇത് എനിക്ക് ഈ ഒരു രീതിയിൽ ഇരുന്നാൽ മതി എന്നിങ്ങനെ കുറച്ചായിട്ട് മനസ്സിൽ തോന്നിയോണ്ടാണ് ഞാൻ ഇങ്ങനെ അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ പെട്ടെന്ന് എനിക്കും വെയിറ്റ് കുറയ്ക്കണം എന്നൊരാഗ്രഹം തോന്നിയാൽ ഞാനും വീണ്ടും ഒന്നും കൂടെ ഒന്ന് സ്ട്രിക്റ്റ് ആയിട്ട് ആ ഒരു ഫാസ്റ്റിങ് കൊണ്ടുപോയെന്നിരിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും മെയിനായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. കണ്ണടച്ച് പൊട്ടത്തരങ്ങളൊന്നും ചെയ്യരുത്. ഗുണത്തിന് വേണ്ടി ചെയ്തിട്ട് അതിനെ ദോഷമാക്കി മാറ്റരുത്. വെള്ളം കുടിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ച നടത്തരുത്. ഫാസ്റ്റിങ് ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും വെള്ളം നന്നായിട്ട് കുടിക്കണം. അപ്പം പ്രോപ്പറായിട്ട് ചെയ്യുക, നല്ല റിസൾട്ട് നിങ്ങൾക്കും കിട്ടും. അപ്പോൾ നമുക്കിതുപോലുള്ള വെയിറ്റ് ലോസിന് പറ്റിയ സാലഡ്സും റെസിപ്പീസും ഒക്കെ ആയിട്ടും അല്ലാത്ത വീഡിയോസുമായിട്ടും വീണ്ടും കാണാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.